ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വടക്കിനത്തകച്ചി എന്ന പേരിലും കൂടി അറിയപ്പെടുന്ന ഉച്ചിട്ടയെ മുൻനിർത്തിയായിരുന്നു കഴിഞ്ഞ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റൊന്നുമല്ല, 2-3 തരത്തിലുള്ള പുരാവൃത്തം കഴിഞ്ഞാൽ പിന്നീടുള്ള വളരെ പ്രത്യേകമായ സവിശേഷമായ കുറേ ചടങ്ങുകളും കൂടിയുള്ള തെയ്യമാണ് ഉച്ചിട്ട. വീഡിയോ വളരെ നീണ്ടുപോയി കഴിഞ്ഞാൽ അത് കേൾക്കുന്നവരിൽ കാണുന്നവരിൽ വലിയ വിരസത ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ചടങ്ങ് മറ്റൊരു വീഡിയോയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. വളരെ രസകരമാണ് ഉച്ചിട്ടയുടെ ചടങ്ങുകൾ. തെയ്യക്കളത്തിൽ അമ്മ ദൈവങ്ങളുടെ പട്ടികയിൽ നൂറുകണക്കിന് ദേവതകളുണ്ട്. അവയിൽ ഭൂരിഭാഗം തെയ്യങ്ങൾക്കും വ്യത്യസ്തകളേറെ ഉണ്ടെങ്കിലും സമാനതകളുമുണ്ട്. എന്നാൽ ഉച്ചിട്ട അങ്ങനെയല്ല. സങ്കല്പത്തിലായാലും ചടങ്ങിലായാലും മറ്റെല്ലാ അമ്മ ദൈവങ്ങളിൽ നിന്നും വളരെയധികം വേറിട്ട് നിൽക്കുന്ന ഒരു തെയ്യക്കോലമാണ്. മാത്രവുമല്ല, ഒരു തെയ്യം എന്ന നിലയിൽ, ഒരു അനുഷ്ഠാനം എന്ന നിലയിൽ ഇന്നത്തെ സാമൂഹ്യ ജീവിതത്തിൽ, അതായത് വർത്തമാനകാല ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു തെയ്യം കൂടിയാണ് ഉച്ചിട്ട. തെയ്യത്തെ മുൻനിർത്തിയുള്ള 3 പുരാവൃത്തങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുവല്ലോ. അതിൽ യോഗമായി ആണെങ്കിലും അല്ലെങ്കിൽ സതീദേവി ആണെങ്കിലും അല്ലെങ്കിൽ ബ്രാഹ്മണ ദമ്പതികൾക്കുണ്ടായ പെൺകുട്ടിയാണെങ്കിലും എല്ലാവരും സ്ത്രീകളാണ് എല്ലാ വിധത്തിലുള്ള പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ദേവതയാണ് ഉച്ചിട്ട. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയും സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള ചടങ്ങുകളാണ് തെയ്യക്കളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 4 ചടങ്ങുകൾ ഞാനിവിടെ വിസ്തരിക്കാം. അപ്പോൾ തന്നെ ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഏതാണ്ട് ബോധ്യമാവും. ഒന്നാമതായി, തെയ്യം കെട്ടി പുറപ്പെട്ടാൽ കാവിൻ്റെ അല്ലെങ്കിൽ സ്ഥാനത്തിൻ്റെ നടയിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന കിണ്ണം കളി എന്നുള്ള ഒരു ചടങ്ങുണ്ട്. നല്ല വൃത്തിയായി ചെത്തിമിനുക്കി ഉണ്ടാക്കിയ ചിരട്ടകൾ അന്യോന്യം ചേർത്തുകൊണ്ട് പല താളത്തിലും പല പ്രകാരത്തിലും കൊട്ടിക്കൊണ്ട് ദേവത ഒരു ആട്ടം നടത്തും. അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, അത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. കുട്ടികളെ കളിപ്പിക്കുന്ന രീതിയിലാണ് അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലാണ് ആ ചടങ്ങ് നിർവഹിക്കുന്നത്. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരെല്ലാം തന്നെ ഉച്ചിട്ടയെ മുൻനിർത്തി പ്രാർത്ഥനകൾ നടത്താറുണ്ട്. പൈസയായും മറ്റ് ദ്രവ്യങ്ങളായും സമർപ്പിക്കുന്നതിലപ്പുറം തൊട്ടിലും കുഞ്ഞി സമർപ്പിക്കുക എന്നുള്ള വേറൊരു ചടങ്ങ് തന്നെ ഉച്ചിട്ടയെ മുൻനിർത്തിയുണ്ട്. രണ്ടാമതായി പറയാൻ പോകുന്നത് സ്ത്രീകളുടെയും കുട്ടികളുടെയും അടുത്തെത്തി അവരുമായി നടത്തുന്ന കുശലാന്വേഷണങ്ങളെ മുൻനിർത്തിയുള്ള ചടങ്ങാണ്. ഇത് തെയ്യക്കളത്തിലെ ജനങ്ങളുമായുള്ള ഇടപെടൽ എന്നതിലപ്പുറം ഒരു ചടങ്ങായി തന്നെയാണ് ഉച്ചിട്ടയുടെ തെയ്യാട്ടത്തിൽ നടപ്പിലാക്കപ്പെടുന്നത്.
തെയ്യം കാണാൻ എത്തിയിരിക്കുന്ന അമ്മമാരുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ അടുത്തെത്തി വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും ഒക്കെ ചോദിക്കും. അതിനിടയിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും സന്തോഷങ്ങളും എല്ലാം തന്നെ അവരന്യോന്യം പങ്കിടുന്ന ഒരു കാഴ്ച തെയ്യക്കളത്തിലെ ഏറ്റവും പ്രത്യേകമായ ദൃശ്യങ്ങളാണ്. ഈ സംസാരത്തിനും ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ തെയ്യക്കളത്തിലെ തെയ്യം ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ അത്യാവശ്യമായി ചോദിക്കുന്നൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെയല്ല, സ്ത്രീകളുമായിട്ട് എല്ലാ കുശലങ്ങളും പറയും. അതിനപ്പുറം സ്ത്രീകളുടെ അതേ ശബ്ദത്തിൽ അതേ ഒരു ഭാഷയിൽ തന്നെയാണ് സംസാരിക്കുക. തെയ്യം തെയ്യത്തിൻ്റെതായ ആചാരഭാഷയെ മാറ്റി വെച്ചുകൊണ്ട് സ്ത്രീകളുടെ അതേ രീതിയിൽ, ഒരുപക്ഷെ കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ ഒരു പരിശീലനം ഈ തെയ്യക്കാരൻ നടത്തേണ്ടതുണ്ട്. കോലക്കാരൻ തൻ്റെ ശബ്ദവും തൻ്റെ സംസാര രീതിയും എല്ലാം മാറ്റി വെച്ചുകൊണ്ട്, തെയ്യത്തിൻ്റെ ഭാഷയിൽ നിന്നും മാറ്റി വെച്ചുകൊണ്ട്, അതായത് സ്ത്രീകളുടേതായി മാറേണ്ടതുണ്ട്. ഇത് തെയ്യക്കളത്തിലെ വളരെ അപൂർവമായ ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ കുട്ടികളുമായിട്ടുള്ള ഇടപെടലും വളരെ ശ്രദ്ധേയമാണ്. കുട്ടികളുമായി കളിതമാശകൾ പറയും, ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും. അതിലപ്പുറത്തേക്ക് കുട്ടികളെ എടുക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ രസകരമായ കാഴ്ചകളാണ്. ഇനി മൂന്നാമതായി പറയാൻ പോകുന്നത് അഗ്നിയിലിരുന്നു കൊണ്ടുള്ള, അതായത് ഇവിടെ ചെറിയ, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ചെറിയൊരു തീക്കൂന കാണുന്നുണ്ടാവും. കാണുമ്പോൾ പുറത്തുനിന്ന് കാണുമ്പോൾ വെണ്ണീരിൻ്റെ കൂനയാണെങ്കിലും അത് കനലാണ്, തൊട്ടുകഴിഞ്ഞ ആളുന്ന കനലാണ്. അതിലിരുന്നു കൊണ്ടുള്ള ചില വാചാലകൾ പറയലും കളിതമാശകളൊക്കെ അത് വേറെയുണ്ട്. ഇവിടെ ഉച്ചിട്ടയുടെ പുരാവൃത്തത്തിൽ, പ്രത്യേകിച്ച് നാട്ടുപുരാവൃത്തത്തിൽ അഗ്നി ഒരു പ്രധാന കഥാപാത്രമായി വരുന്നുണ്ടല്ലോ. പലവിധത്തിലുള്ള അത്ഭുതങ്ങൾ കാണിച്ച് സമൂഹത്തിൽ ശ്രദ്ധേയാകുന്ന ഉച്ചിട്ടയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന ചിന്തയോടുകൂടി തന്നെയാണ് നാട്ടുകൂട്ടം പലവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. എന്നാൽ മുക്കണ്ണൻ പന്തവുമായി ആ ബാലികയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും പ്രദേശം മുഴുവൻ അഗ്നിക്കിരയാക്കുന്നുണ്ട് അവൾ. അധികാരം തന്നേക്കാൾ വളരുന്ന എല്ലാവരെയും ഇല്ലാതാക്കുക എന്നത് എക്കാലത്തെയും ചരിത്രം തന്നെയാണ്. അധികാരവും പണവും ആരിലുണ്ടോ അവരാണല്ലോ എക്കാലത്തെയും ഭരണാധികാരികൾ. എന്നാൽ അധികാരത്തിന്റെ അഗ്നിയിൽ ഹോമിച്ചു തീരേണ്ടതല്ല സ്ത്രീയുടെ ജീവിതം എന്ന സന്ദേശമാണ് ഉച്ചിട്ട എന്ന തെയ്യം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അഗ്നി തന്നെയാണ് തെയ്യക്കളത്തിലെ ചടങ്ങിലും പ്രത്യക്ഷപ്പെടുന്നത്. ഏതുവിധ അക്രമങ്ങളെയും അതിക്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള ശക്തി തനിക്കുണ്ടെന്ന് തന്നെയാണ് ഉച്ചിട്ട തെയ്യക്കളത്തിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഉച്ചിട്ട എന്ന തെയ്യക്കോലത്തിന്റെ മാത്രം ശക്തി പ്രകടനമല്ല, ഓരോ സ്ത്രീക്കും സമൂഹത്തിൽ വളരെ ഉൾക്കരുത്തോടെ ജീവിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവണമെന്ന ഉദ്ബോധനം കൂടിയാണ്. ഇനി നാലാമതായി പറയുന്നത്, പ്രധാന ചടങ്ങായി പറയുന്നത് അവസാനത്തിൽ നടത്തുന്ന കോഴിയറവും ഗുരുതിയാണ്. ഉച്ചിട്ട മന്ത്രമൂർത്തിയാണ്, അതുപോലെ മാന്ത്രിക മൂർത്തി കൂടിയാണ്. രക്ഷയുടെയും ശിക്ഷയുടെയും ദേവതയാണ്. അതുകൊണ്ടാണ് മന്ത്രവാദികളായ മലയ സമുദായത്തിന്റെ ഭൈരവാദി പഞ്ചമൂർത്തികളിൽ ഒരാളായി ഉച്ചിട്ട മാറിയത്.
സ്ത്രീകളുടെയും കുട്ടികളുടെയും അടുത്ത് സംവദിക്കുമ്പോൾ വളരെ സാത്വിക മൂർത്തിയാണ്, വളരെ സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപമാണ് ഉച്ചിട്ടയെ കാണുമ്പോൾ തന്നെ ഉള്ളത്. അതേ ഭാവത്തിൽ തന്നെയാണ് അവരോട് സംസാരിക്കുകയും ചെയ്യുക. എന്നാൽ കോഴിയറവൻ ഗുരുതിയുടെ അടുത്തെത്തുമ്പോഴേക്ക് എല്ലാ ബാധാതി ദോഷങ്ങളെയും ശത്രുക്കളെയൊക്കെ അടക്കുന്ന ദേവതയായി ഉച്ചിട്ട മാറും. അതായത് ഏതൊരു സമൂഹത്തിലും നന്മയുണ്ട്, തിന്മയുണ്ട്. ആ നന്മയെ മാത്രം നമ്മൾ കണ്ടാൽ പോരാ, തിന്മയെ ഇല്ലാതാക്കുക കൂടി വേണമെന്നത് തെയ്യത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ പ്രധാനമാണ്. ഈ രണ്ട് ഭാവങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ് സുന്ദരിയായ ഉച്ചിട്ട മുഖത്ത് എകിറ് അണിഞ്ഞിരിക്കുന്നത്. മുഖത്ത് മൂക്കിൻ്റെ രണ്ട് വശത്തേക്കും അകന്നു നിൽക്കുന്ന രണ്ട് എകിറ്, അതായത് രണ്ട് ദണ്ണ് പോലുള്ള സാധനങ്ങൾ നിങ്ങൾ കാണാം. അതിനാണ് എകിറ് എന്ന് പറയാം. സാധാരണയായി വളരെ രൗദ്രമൂർത്തികൾക്കാണ് ഈ എകിറ് അണിഞ്ഞ് നമ്മൾ കാണാറുള്ളത്. ഇവിടെ ഉച്ചിട്ടയുടെ മുഖത്തെഴുത്ത് കാണുമ്പോൾ നമുക്കറിയാം വളരെ സുന്ദരിയുടെ സാത്വിക മൂർത്തിയുടെ രൂപമാണ്. പക്ഷെ ആ സാത്വികതയ്ക്കുള്ളിൽ തന്നെ ഒരു രൗദ്രമൂർത്തി കൂടി ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ എകിറ്. കാരണം മറ്റൊന്നുമല്ല, സ്ത്രീ സുന്ദരിയാണ്, സൗന്ദര്യത്തിൻ്റെ ഉറവിടമാണ്, സൗന്ദര്യ സങ്കല്പത്തിൻ്റെ ഉദാത്ത രൂപമാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും അക്രമങ്ങളും സമൂഹത്തിൽ നിന്ന് പലതരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടുമ്പോൾ നമ്മൾ രൗദ്രമൂർത്തിയായേ മതിയാവൂ. ഇത് ഉച്ചിട്ട സമൂഹത്തിന് നൽകുന്ന പാഠങ്ങളിൽ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വർത്തമാനകാല സമൂഹത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള പ്രസക്തിയുള്ള ഒരു തെയ്യക്കോലമാണ് ഉച്ചിട്ട. ആധുനിക സമൂഹം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും ജോലിയുടെ കാര്യത്തിലായാലും വളരെയധികം മുന്നോട്ട് പോയെങ്കിലും സാംസ്കാരികമായി ഉയരാൻ കൂട്ടാക്കാത്ത ഒരു ചെറിയ വിഭാഗം ഇപ്പോഴും നമ്മുടെ ഇടയിൽ ധാരാളമായുണ്ട്. പത്രങ്ങളിലായാലും മറ്റു മാധ്യമങ്ങളിലായാലും നാം ദിവസം തോറും കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരം വാർത്തകളാണ്. അത് ഇന്ന് മാത്രമല്ല, വളരെ പണ്ട് കാലത്ത് തന്നെ ഇത്തരം മനുഷ്യർക്കിടയിൽ ഇത്തരം തരംതിരിവുകൾ അല്ലെങ്കിൽ വകഭേദങ്ങൾ ഉണ്ടായിരുന്നതിന് തെളിവാണ് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം. സമൂഹത്തിൽ ഇത്തരം ഒരു അവസ്ഥ വരച്ചു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ദേവന്മാരും അസുരന്മാരും മുൻനിർത്തിയുള്ള കഥകൾ രൂപീകരിക്കുകയും അവ അവതരിപ്പിക്കുകയും ചെയ്തത്. ഉച്ചിട്ടയെ പോലുള്ള ഇതുപോലുള്ള തെയ്യങ്ങൾ അത് തരുന്ന നമുക്ക് നൽകുന്ന സന്ദേശം സമൂഹത്തിന് വളരെ വിലപ്പെട്ടതാണ്. അനുഷ്ഠാനം എന്നതിലുപരി തെയ്യമെന്നുള്ള കലാരൂപം സമൂഹത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്നും സമൂഹത്തെ നേർവഴിയിലേക്ക് നയിക്കാൻ അത് എത്രത്തോളം പ്രയോജനകരമാണെന്നും ചിന്തിക്കാനുള്ള ഒരവസരം തന്നെയാണ് ഉച്ചിട്ടയുടെ തെയ്യാട്ട രംഗം നമുക്ക് നൽകുന്നത്. സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി കരുത്തായി നിൽക്കുന്ന ഇത്തരം തെയ്യക്കോലങ്ങൾ വളരെ ശക്തിയോടെ പ്രാഭവത്തോടെ തന്നെ നിലനിൽക്കട്ടെ, അത് ലോകം മനസ്സിലാക്കട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള ഒരുപാട് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് വായിക്കുക. അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത. ഒന്നുകൂടി നന്ദി.